Munnar നടയാർ എസ്റ്റേറ്റിൽ കാട്ടാന ആക്രമണം, ഓട്ടോറിക്ഷ തകർത്തു, പ്രദേശത്തെ കൃഷിയും നശിപ്പിച്ചു. രാഹുൽ സുരേഷുണ്ട് വിവരങ്ങൾ നൽകാൻ. രാഹുൽ, എപ്പോഴായിരുന്നു സംഭവം?
ശ്രുതി, മഴ മാറി വേനൽ ആരംഭിച്ചതോടെ Munnar ഉൾപ്പെടെയുള്ള മേഖലകളിൽ കാട്ടാന ശല്യം വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിലാണ് നടയാർ എസ്റ്റേറ്റ് ഭാഗത്ത് കാട്ടാനകൾ എത്തുകയും വാഹനം തകർക്കുകയും ചെയ്തിരിക്കുന്നത്. 3 കാട്ടാനകളായിരുന്നു ഈ പ്രദേശത്തെത്തിയത്. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ബാലകൃഷ്ണൻ എന്ന വ്യക്തിയുടെ പാർക്ക് ചെയ്തിരുന്ന വാഹനമാണ്, ഓട്ടോറിക്ഷയാണ് നശിപ്പിച്ചിരിക്കുന്നത്. ഈ എസ്റ്റേറ്റ് ലയത്തിനോട് ചേർന്നായിരുന്നു ഈ വാഹനം പാർക്ക് ചെയ്തിരുന്നത്. രാത്രിയിലാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ഈ ആളുകളെല്ലാം വലിയ രീതിയിൽ ഭീതിയിലുമാണ്. കാരണം വാഹനങ്ങൾക്ക് നേരെ ഇപ്പോൾ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഇനി വരും ദിവസങ്ങളിൽ ലയങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുമോ, തങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുമോ എന്നൊരാശങ്ക ആളുകൾക്കുണ്ട്. ആളുകൾ ബഹളം വെച്ചതിന് ശേഷം അല്പസമയത്തിന് ശേഷം ഈ കാട്ടാനകൾ അവിടെ നിന്ന് പോവുകയായിരുന്നു. പക്ഷേ പ്രദേശത്തെ കൃഷിയും വ്യാപകമായി നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഇതേ പ്രദേശത്ത് കാട്ടാനകൾ എത്തുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികളുള്ളത്. ശ്രുതി.